മനുഷ്യൻ എത്ര വലിയ ശക്തരാണെങ്കിലും സമ്പന്നരാണെങ്കിലും ഏതെല്ലാം ബുദ്ധിയും ജ്ഞാനവും മനുഷ്യർക്കുണ്ടെങ്കിലും ശരി, ഒരു ഗ്ലാസ് വെള്ളത്തിന് മനുഷ്യനെ തോൽപ്പിക്കാൻ കഴിയും. വെള്ളത്തിന് അത്രയ്ക്ക് ഭയങ്കര ശക്തിയാണ്. 6 മണിക്കൂറോ 10 മണിക്കൂറോ മനുഷ്യന് വെള്ളം ലഭിക്കാതിരുന്നാൽ, വെള്ളത്തിൻ്റെ സോഴ്സ് ഒന്നും നമ്മൾ പാർക്കുന്ന ദേശത്തും സ്ഥലത്തും ഇല്ല എങ്കിൽ മാനസികമായിട്ട് തകർന്നു പോകും. എത്ര ശക്തന്മാരാണെങ്കിലും അവിടെ തളർച്ചയുണ്ടാകും. അത് തന്നെയല്ല, നമുക്ക് വീട്ടിൽ ആഹാരമുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഉപവസിക്കാം. നമ്മുടെ ഹൃദയം മനസ്സറിയുന്നുണ്ട്, പ്രാണൻ അറിയുന്നു, വീട്ടിൽ ആഹാരത്തിന് വഴിയുണ്ട്. ഉപവാസത്തിൽ വലിയ ക്ഷീണം നമുക്കുണ്ടാകത്തില്ല. എന്നാൽ ഭവനത്തിൽ ആഹാരത്തിൻ്റെ സോഴ്സുകളൊന്നുമില്ല എങ്കിൽ ഒറ്റ ദിവസം പോലും നമുക്ക് നിൽക്കാനൊക്കത്തില്ല. രാത്രി മുഴുവനും, രാത്രി 12 മണിയാകുമ്പോൾ സൂര്യൻ്റെ ഉദയം പ്രഭാതമെന്ന് കാണുമ്പോൾ മുതൽ വിശപ്പ് കൊണ്ട് വയറ് പൊരിയും. അതനുഭവിച്ചവർക്കേ അതറിയത്തുള്ളൂ. ചില മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ ആഹാരം കഴിച്ചവരായിരിക്കാം, പക്ഷെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് കഴിച്ച ആഹാരം മുഴുവനും ദഹിച്ചു പോകും. എന്താണ് കാര്യം എന്നറിയാമോ? അടുത്ത ആഹാരം, അടുത്ത വെള്ളം ദാഹത്തിനും വിശപ്പിനും ഭവനത്തിലും നമ്മൾ പാർക്കുന്ന ദേശത്തും ഇല്ല എന്നുള്ളതായ ഒരറിവ് നമ്മുടെ പ്രാണനുണ്ട്. നമ്മുടെ ബുദ്ധിക്ക് അതൊന്നും ചിലപ്പോൾ ഇല്ലാതെ വരുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. പക്ഷെങ്കിൽ നമ്മുടെ പ്രാണൻ വളരെ വിദൂരത്തിൽ അതിനെയെല്ലാം ദർശിക്കുന്നുണ്ട്. ഭവനത്തിൽ ആഹാരത്തിന് വഴിയുണ്ടോ? ദാഹജലത്തിന് വഴികളുണ്ടോ? പ്രാണൻ തിരിച്ചറിയും. Praise the Lord. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. 2 രാജാക്കന്മാർ 3-ാം അധ്യായത്തിൽ കുറിക്കൊള്ളുവാനുള്ളതായ ഒരു സംഭവ ചരിത്രമുണ്ട്. ഇസ്രായേൽ രാജാവും യഹൂദ രാജാവും കൂടെ മോവാബ്യ രാജാവിനെതിരായി യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. ഏതോ മരുഭൂമി വഴിയായി പോകുവാൻ ദൈവത്തിൻ്റെ ആലോചന കൈക്കൊണ്ടുകൊണ്ടാണ് പോയത്. പ്രാർത്ഥിച്ചിട്ടൊക്കെയാ പോയത്. പക്ഷെങ്കിൽ 7 ദിവസം ചുറ്റി നടന്ന് ചുറ്റി നടന്ന് വെള്ളമില്ലാതെ പട്ടാളക്കാരും അവരോടൊപ്പമുള്ളവരും ഒട്ടകങ്ങളും കുതിരയും എല്ലാം ജീവികളെല്ലാം കിടന്ന് വലയുവാൻ തുടങ്ങി. വെള്ളമില്ല, വെള്ളമില്ല.
രാജാക്കന്മാർക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മളെത്ര വീര്യമുള്ളവരാണെങ്കിലും വെള്ളത്തിൻ്റെ മുൻപിൽ തോറ്റുപോകുന്നല്ലോ എന്ന് ഓർത്ത് ആ വെള്ളത്തിൻ്റെ വിലയെ അവർ മനസ്സിലാക്കി. മരുഭൂമിയാണ്, എങ്ങും വെള്ളമില്ല. മൃഗങ്ങൾ തളർന്നു വീഴാൻ തുടങ്ങി. മനുഷ്യൻ്റെ ആശയറ്റു. 7 ദിവസം പിടിച്ചു നിന്നു. ഇനിയും എത്ര യാത്ര ചെയ്താലും നീണ്ടു നീണ്ടു കിടക്കുന്ന മരുഭൂമി. Praise the Lord. എന്നാൽ ഒരുവനൊരു ജ്ഞാനം, ഒരു രാജാവിനൊരു ജ്ഞാനം, ദൈവത്തോടൊരാലോചന ചോദിക്കാം, ഈ ദേശത്തൊരു പ്രവാചകനുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. ഒരുവൻ പറഞ്ഞു, ഈ ദേശത്തൊരു പ്രവാചകനുണ്ട്, എലീശ പ്രവാചകൻ ഈ ദേശത്ത് പാർക്കുന്നുണ്ട്. വളരെ സന്തോഷമായി എലീശ പ്രവാചകൻ്റെ അടുത്തേക്ക് രാജാക്കന്മാർ ചെന്നു. പ്രവാചകൻ അവരോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ താഴ്വരകളിലൊക്കെയും ധാരാളം കുഴികൾ കുഴിക്കാൻ പറഞ്ഞു. അവരുടെ ഹൃദയത്തിലൊരു പരിഹാസം പോലെ തോന്നി. അതെന്തൊരു കാര്യമാണ്, ദേശത്തൊന്നും വെള്ളമില്ല, മഴ പെയ്യുന്നില്ല, വരൾച്ചയാണ്. മരുഭൂമിയിൽ മണലിനകത്ത് കുഴി കുഴിച്ചാൽ എവിടെ നിന്ന് വെള്ളം? പ്രവാചകൻ അവരോട് പറഞ്ഞു, 2 രാജാക്കന്മാർ 3-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ കാറ്റും മഴയും കാണുകയില്ല, എങ്കിലും ഈ മരുഭൂമിയിൽ നിങ്ങൾ കുഴിക്കുന്ന കുഴികളൊക്കെയും വെള്ളം കൊണ്ട് നിറയ്ക്കുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്. Praise the Lord. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, തകർന്നു പോകുന്ന മുൻപോട്ടൊരു വഴിയും ഇല്ല എന്ന് കാണുന്ന ദേശത്ത് നിൻ്റെ മുൻപിൽ ഒരു ആശയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം ആ ദേശത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലായ്മയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് നിന്നെ ദാഹമകറ്റുവാൻ, ദാഹിക്കുന്ന ഏവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് പറഞ്ഞതായ പ്രാണനാഥൻ്റെ ആ വാക്ക്, മനുഷ്യൻ്റെ ദാഹം തീർക്കുന്ന ഒരുവൻ ആ ദേശത്ത് പാർക്കുന്നുണ്ടെങ്കിൽ, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിനക്ക് കണ്ടുപിടിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് വന്നാൽ നിൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും. അവൻ പറയും, നിങ്ങൾ കാറ്റിലും മഴയും നിങ്ങൾ കാണുകയില്ല, എങ്കിലും ഈ നിങ്ങൾ കുഴിക്കുന്ന കുഴികളൊക്കെയും വെള്ളം കൊണ്ട് നിറയ്ക്കുവാൻ ശക്തനായവൻ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ആ വാക്കിനെ നിങ്ങൾ അനുസരിക്കുമെങ്കിൽ, ഒരുപക്ഷെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഉറവയ്ക്ക് വേണ്ടിയാണ് കുഴി കുഴിക്കുന്നതെന്നല്ല, നിങ്ങൾ കുഴിക്കുന്ന കുഴികളൊക്കെയും വെള്ളം സംഭരിക്കുന്നതിന് വേണ്ടിയാണ്.
ഉറവയ്ക്ക് വേണ്ടിയല്ല, ദൈവം കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങളെ സംഭരിച്ചു വയ്ക്കുവാനുള്ളതായ കുഴികളാണ് നിന്നോട് കുഴിക്കുവാൻ പറയുന്നത്. നിന്റെ ബുദ്ധിയിൽ കൂടെ അല്പം പരിഹാസമായിട്ടത് തോന്നിയേക്കും. എന്നാൽ യേശുവിൻ്റെ വാക്ക് കേൾക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? യേശുവിൻ്റെ സാന്നിധ്യത്തെ നിന്റെ മരുഭൂമിയുടെ അവസ്ഥയിൽ കണ്ടുപിടിക്കുവാൻ അവൻ എവിടെ പാർക്കുന്നു എന്ന് നിനക്ക് അന്വേഷിച്ചിറങ്ങിയാൽ അവൻ നിനക്കൊരാലോചന പറഞ്ഞു തരും. ഈ ദേശത്തൊരു പ്രവാചകനുണ്ടെങ്കിൽ ആ പ്രവാചകൻ്റെ അടുത്ത് ചെന്നാൽ അവൻ നമ്മളെ സഹായിക്കുമായിരിക്കും എന്ന് ഇസ്രായേൽ രാജാവ് പറഞ്ഞപ്പോൾ അനുഭവത്തോടു കൂടിയാണ് പറഞ്ഞത്. കാരണം മരുഭൂമിയിൽ പിതാക്കന്മാരെ ദാഹജലത്തിന് വെള്ളം പാറയിൽ നിന്ന് പുറപ്പെടുവിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളതായ ഒരു പുരുഷൻ, അവൻ്റെ വാക്ക് അസാധുവായി പോകുകയില്ല, അതിന് പ്രവർത്തനശേഷിയുണ്ട്. അങ്ങനെ എലീശയ്ക്ക് അങ്ങനെ ഒരു ആത്മാവ് എലീശയുടെ മേൽ വാണിരുന്നുവെങ്കിൽ സകലാഖിലാണ്ടത്തിൻ്റെയും സൃഷ്ടിതാവായ യേശുവിൻ്റെ വാക്കുകൾ അതിനെക്കാട്ടിലും എത്ര ശക്തമായിരിക്കും. നമ്മുടെ ഇല്ലായ്മകളെ തീർക്കുവാൻ, ദാഹത്തെ അകറ്റുവാൻ ഒരുപക്ഷെങ്കിൽ ദൈവം കാറ്റുകൊണ്ടും മഴയും കൊണ്ടും അവിടെ വെള്ളം സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ അടുത്ത നിമിഷത്തിൽ നമ്മളുടെ ആ ദൈവത്തോട് നന്ദികേട് കണ്ടവരായി ഉള്ളവരായി നാം പറയുമായിരുന്നു, ഇത് എലീശ പ്രവാചകൻ്റെ വലിയ വൻകരങ്ങളൊന്നുമല്ല, കഴിഞ്ഞ രാത്രിയിൽ പെയ്തതായ കാറ്റിലും മഴയിലും കുഴികളിൽ വെള്ളം നിറഞ്ഞതാണെന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് ദൈവം ചില മുഖാന്തരങ്ങളെ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മാറ്റും. ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങനെയാണ്. നമ്മൾ കല്ലിനും മരത്തിനും കാലാവസ്ഥയും സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കാതിരിക്കുന്നതിന് വേണ്ടി ദൈവം അവയുടെ പ്രവൃത്തികൾ, അവയുടെ സാന്നിധ്യങ്ങളൊക്കെയും ദൈവം ദൈവത്തിൻ്റെ പ്രവൃത്തികളുടെ മുഖത്ത് നിന്ന് മാറ്റും. ദൈവം നിന്റെ കൽപ്പന അനുസരിക്കുന്നവനാക്കി ദൈവം നിന്നെ നിർത്തും. നിന്നെ വിളിച്ചവൻ മരുഭൂമിയിൽ നിന്നെ കൊന്നുകളയുവാനല്ല. യഹൂദ രാജാവ് തമ്മിൽ തമ്മിൽ പറയുകയാണ്, ഒരുപക്ഷെങ്കിൽ ദൈവം നമ്മെ ഇവിടേക്ക് കൊണ്ടുവന്നത് നമ്മെ തകർത്ത് കളയുവാനാണോ? ദൈവം നമുക്ക് തന്നായ ആലോചന നമ്മെ നശിപ്പിച്ച് കളയുവാനാണോ? കൊന്നുകളയുവാനാണോ? അല്ല, നിന്നെ കൊന്നുകളയുവാനല്ല, ശത്രുക്കളുടെ മുൻപിൽ നിന്നെ ഉയർത്തി കാട്ടുവാൻ. ദൈവം വിശ്വസ്തനെന്ന് വിളിച്ചവൻ വിശ്വസ്തനെന്ന് അനേകരുടെ മുൻപിൽ നിന്നെ തന്നെ എടുത്തു കാണിക്കുവാൻ ദൈവം ഉപയോഗിക്കുന്നതിന് നിനക്ക് മുമ്പേ ഒരു എലീശ പ്രവാചകനെ ദൈവം അവിടെ ഇരുത്തി, അവിടെ കൊണ്ടുവന്നു, ആലോചനയുമായി നിന്റെ മുൻപിൽ കൊണ്ടുവന്നു. ക്രിസ്തുയേശുവിലെ രക്ഷയെക്കുറിച്ചും അവൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുമുള്ള ഒരു ബോധം അവൻ നിന്റെ മുൻപിൽ കൊണ്ടുവന്നിരിക്കെ അവനെ അന്വേഷിക്കുവാനുള്ളതായ ഒരു ഉത്തരവാദിത്വം നമ്മുടെ മുൻപിൽ കർത്താവ് കൊണ്ടുവരികയാണ്. ദൈവം തിരിച്ചറിയുവാൻ സാധിക്കും. God bless you.